മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ് ഷൈൻ ടോം ചാക്കോ. അഭിനയത്തിലൂടെ മാത്രമല്ല, അഭിമുഖങ്ങളിലും ഷൈൻ ടോം ചാക്കോയുടെ പെരുമാറ്റവും ഒക്കെയാണ് മലയാളികൾക്ക് ഏറെ ഷൈനെ ഇഷ്ടപ്പെടാൻ കാരണം. കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഷൈൻ ടോമിന്റെ കാമുകിയെക്കുറിച്ച്. ഒരു പൊതുപരിപാടിയിൽ ഷൈനും പ്രണയിനി തനൂജയും പങ്കെടുക്കാനെത്തിയതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായി എന്നുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. ഇപ്പോഴിതാ പുതിയൊരു വർഷത്തിൽ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഷൈനും തനൂജയും. ഷൈനും പ്രണയിനി തനൂജയും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായിട്ടാണ് ഷൈന്റെയും തനൂജയുടെയും എൻഗേജ്മെന്റ് നടന്നിരിക്കുന്നത്. താൻ നേരത്തെ ഒരു വിവാഹം കഴിച്ചതാണെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നുമൊക്കെ ഷൈൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഷൈന്റെ രണ്ടാമത്തെ വിവാഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എല്ലാ ചടങ്ങുകൾക്ക് പോകുമ്പോഴും കുടുംബത്തോടൊപ്പം തനൂജയും ഷൈൻ ഒപ്പം കൂട്ടാറുണ്ട്. മാത്രമല്ല, തനൂജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചതോടുകൂടിയാണ് ഷൈനും തനൂജയും തമ്മിൽ പ്രണയത്തിലായെന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി നിരവധി പേരാണ് ഷൈനെയും തനൂജയും അഭിനന്ദിച്ച് രംഗത്ത് വരുന്നത്. ഒരുപാട് ആരാധകരാണ് ഷൈനെ അഭിനന്ദനങ്ങൾ അറിയിച്ച് കമന്റിലൂടെ എത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും ആശംസകൾക്കും നന്ദി എന്ന് അറിയിച്ചുകൊണ്ട് ഷൈനും പോസ്റ്റ് പങ്കുവച്ചിരുന്നു.